ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏകദേശം തംബ്നെയിൽ കണ്ടിട്ട് തന്നെ കുറച്ച് ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരുപാട് meesho വീഡിയോസ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. കാണാത്തവരാണെങ്കിൽ ഓടിപ്പോയി ചെന്ന് കാണുക. meeshoയുടെ unboxing kurtis ആണെങ്കിലും കുട്ടികളുടെ പ്രൊഡക്ട്സ് ആണെങ്കിലും അങ്ങനെ കുറച്ച് unboxing ഒരു മൂന്നാല് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് കമൻസ് ഒക്കെ ഇട്ട് ഹെൽപ്ഫുൾ ആയി എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു കണ്ടന്റുകളൊക്കെ ഇടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് പേരെങ്കിലും മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്, meeshoന്ന് പ്രൊഡക്ട്സ് എടുക്കുന്ന സമയത്ത് റിലയബിൾ ആണോ, എന്തെങ്കിലും ഇതുവരെ പണി കിട്ടിയിട്ടുണ്ടോ, അതല്ലെങ്കിൽ അവർക്ക് വന്നിട്ടുള്ള പ്രൊഡക്ട്സ് ഒന്നും അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, മോശം പ്രൊഡക്റ്റുകളാണ്, പിന്നെ അത് റിട്ടേൺ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ മൊത്തം ഡൗട്ട്ഫുൾ ആയിട്ടുള്ള കുറച്ച് മെസ്സേജുകളാണ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇത്രയും പ്രൊഡക്റ്റ് meeshoന്ന് വാങ്ങുന്ന കാരണം കൊണ്ടാണ് അവരങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇതിൽ പറയാൻ പോകുന്നത്, എനിക്കും പണി കിട്ടിയിട്ടുണ്ട്, പണി കിട്ടാതെ ഒന്നുമില്ല. അപ്പോൾ ആ പണി എന്താന്നുള്ളതാണ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാനൊരു പ്രാവശ്യം ഞാൻ ശിവനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് meeshoന്നൊരു saree ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോർമലി പ്രൊഡക്ട്സ് ഓർഡർ ചെയ്യുക എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ meeshoയിൽ ഓൾറെഡി റിവ്യൂസ് കൊടുത്തിട്ടുണ്ടാവുമല്ലോ, അതായത് കസ്റ്റമേഴ്സ് ഓൾറെഡി വാങ്ങി അതിൻ്റെ പിക്ചേഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാത്രമേ ഞാൻ വാങ്ങാറുള്ളൂ. ആ ഫോട്ടോസ് മാത്രം നോക്കി അല്ലെങ്കിൽ റിവ്യൂസ് മാത്രം നോക്കിയിട്ടാണ് ഞാൻ പ്രൊഡക്റ്റുകൾ വാങ്ങാറുള്ളത്. പക്ഷേ ഈ saree എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു കോമ്പിനേഷൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഫുള്ള് ഇൻസ്റ്റഗ്രാം ആണെങ്കിലും എല്ലാത്തിലും ഇങ്ങനെ ഈ ഒരു കോമ്പിനേഷന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് meesho meeshoയിൽ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ കണ്ണിൽപ്പെട്ടത്. അപ്പം ഞാൻ ആക്രാന്തം കാണിച്ച് റിവ്യൂസ് ഒന്നും നോക്കാതെ, റിവ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല, സപ്ലയർ റിവ്യൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആരും ഇതുവരെ ആ പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടും കൽപ്പിച്ച് ഞാൻ ഓർഡർ ചെയ്തു. അപ്പോൾ ഈ ഒരു saree ഓർഡർ ചെയ്തത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ, ശിവു പ്രഗ്നൻ്റ് ആയിരുന്ന ശിവുവിന് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഒമ്പതാം മാസത്തിലെ valaikkappu അല്ലെങ്കിൽ ഒരു ഫോട്ടോഷൂട്ട് മാതിരിയൊക്കെ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് saree ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കോമ്പിനേഷൻ നമ്മുടെ മഞ്ഞയും പച്ചയും ആ ഒരു കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ഒരു മഞ്ഞയും പച്ചയും കോമ്പിനേഷൻ. അപ്പോൾ ഇതാണ് ആ saree കേട്ടോ. അപ്പോൾ നിങ്ങൾ റീസെൻ്റ്ലി എൻ്റെ ഷോർട്സോ അല്ലെങ്കിൽ വീഡിയോസിലുണ്ടാവില്ല, ഷോർട്സ് കണ്ട സമയത്ത് ഗുരുവായൂർ പോയ ആനിവേഴ്സറി വ്ളോഗിൽ ഈ ഒരു സാരിയാണ് ഉടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട് നല്ലോണം ആഗ്രഹിച്ച് വാങ്ങിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൽ തന്നെയാണ് എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റിൽ നിന്ന് തന്നെയാണ് എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നത്. അബദ്ധം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ ഈ saree പർച്ചേസ് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞു നാലാം മാസത്തിലോ അഞ്ചാം മാസത്തിലോ എങ്ങാണ്ട് വാങ്ങിയത്, ഒമ്പതാം മാസത്തിൽ ഉടുക്കേണ്ട കാര്യത്തിന്. അപ്പോൾ നമ്മൾ വാങ്ങിയ സമയത്ത് നമ്മൾ ജസ്റ്റ് ഡാമേജ് ഉണ്ടോ എന്ന് മാത്രമേ നോക്കിയുള്ളൂ, വേറെ കൂടുതലായിട്ട് ഡീറ്റെയിലിംഗ് ആയിട്ട് നോക്കിയില്ല. ഉടുക്കണ സമയത്താണ് നമ്മളിത് അയ്യോ ഇത് എങ്ങനെയായിരുന്നോ എന്ന് വിചാരിച്ചത്, വേറൊന്നുമല്ല. അപ്പോൾ ഇതുണ്ടോ ഈ ഒരു സാരിയുടെ ഈ പച്ച ബോർഡർ വന്നിട്ട് ഒരു സൈഡ് മാത്രമേ ഉള്ളൂ. ഈ ഒരു സൈഡ് പ്ലെയിൻ ആണ്, മീൻസ് ഗോൾഡൻ ബോർഡറാണ് വന്നിരിക്കുന്നത് കണ്ടോ. അപ്പൊ നമ്മളെപ്പോഴും സാരി ഈ സാരി ഉടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബോർഡർ മുന്നിലോട്ട് വരുന്ന രീതിയിലായിരിക്കും ഉടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടാവുക. അതായത് ഇങ്ങനെയായിരിക്കും നിങ്ങളും വിചാരിക്കുന്നുണ്ടാവുക അതിന്റെ ബോർഡർ വരികയെന്ന്, അല്ലേ? പക്ഷെ ഈ സാരി അവർ ഡിസൈൻ ചെയ്തവർ വിചാരിച്ചിരുന്നത് മേ ബി ഈ ബോർഡർ ഇവിടെ വരണം എന്നായിരിക്കും. അപ്പോൾ മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ബോർഡർ നമുക്ക് മുന്നിലോട്ട് വരണം എന്നുണ്ടെങ്കിൽ ഈ സാരി തിരിച്ചു കൊടുക്കണം. നല്ല വശം ഉള്ളിലോട്ടും മോശം വശം പുറത്തോട്ടും കൊടുത്താൽ മാത്രമേ ഈ ബോർഡർ ഇങ്ങോട്ട് വരുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നോർമൽ ഈ സാരിയുടെ ആ ഇത് ഏതാ പുറം ഇത് ഏതാ അകം നോക്കി ഉടുക്കുകയാണെങ്കിൽ ഈ സാരിയുടെ ഒരു ഡിസൈനിങ് അല്ലെങ്കിൽ ആ ഒരു മോഡൽ വന്നിട്ട് ഇത് എങ്ങനെയാണ്, ഈ ഗോൾഡൻ കളറ് പുറത്തോട്ടും ഈ പച്ച ഭാഗം ബ്ലൗസിന്റെ ആ ഭാഗത്തോട്ടും വന്നിട്ട് ഇത് എങ്ങനെയാണ് ഈ സാരി ഉടുക്കേണ്ടി വരിക. അപ്പൊ അതൊരു ലുക്കില്ല, കാണാനൊരു ഭംഗിയില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു മിസ്റ്റേക്ക്. പിന്നെ നമുക്കൊരു ഓപ്ഷൻ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ ഈ ബോർഡർ ഇല്ലേ, അതായത് ഈ മുന്താണി ഭാഗം, ഈ മുന്താണി നമ്മുടെ ഉള്ളിലോട്ട് ഉടുത്തിട്ട് ഈ പ്ലെയിൻ ഭാഗം നമ്മുടെ ഇങ്ങനെ ഈ വാല് മാതിരി ഇടേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് നോർമൽ ഈ സാരി നല്ല രീതിയിൽ ഉടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് മനസ്സിലായോ? ആക്ച്വലി ഇതെന്തോ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണോ അതോ ഈ സാരി ഇങ്ങനെ അവർ ബുദ്ധിജീവികളായിട്ട് ഡിസൈൻ ചെയ്തതാണോ എന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ഇതാണ് ഇതിൻ്റെ അബദ്ധം. അപ്പം ഞാൻ ഈ ഒരു അബദ്ധം മനസ്സിലാക്കുന്നത് വളരെ വൈകിയാണ്. സോ ആദ്യം എനിക്ക് വിഷമം തോന്നി. പിന്നെ ഞാൻ വിചാരിച്ചു ആരും തിരിച്ചറിയാനൊന്നും പോണില്ല. നമ്മളിപ്പം തിരിച്ചു കൊടുത്താലും ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ കാണാണ്ടോ നല്ല വശം, ഇതാണ് ഇതിൻ്റെ മോശം വശം. കണ്ടോ വ്യത്യാസം കണ്ടോ? ഇതാണ് നല്ല വശം, ഇതാണ് മോശം വശം. അപ്പൊ നമ്മൾ ഉടുക്കാൻ പോകുന്നത് ഈ മോശം വശമാണ് പുറത്തോട്ട്. അങ്ങനെയാണെങ്കിലാണ് ഈ പച്ച ഇവിടെ വരുള്ളൂ. കാണിച്ചുതരാം. ഇതേ ഈ മുന്താണി ഭാഗം ഇങ്ങോട്ട് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ മോശം വശം വേണം പുറത്തോട്ട് ഉടുക്കാൻ. കണ്ടോ, ഇതേ ഈ പച്ചയുടെ കണ്ട കണ്ടോ, ഇത് നല്ല വശമാണ്, ഇത് നല്ല വശമാണ്, ദേ ഇത് മോശം വശമാണ്. അപ്പൊ ഈ മോശം വശമാണ് നമ്മൾ മുന്നിലോട്ട് ഉടുക്കാൻ പറ്റുള്ളൂ എന്ന് സാരം. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതാണ് എനിക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ അബദ്ധം. പക്ഷേ ഈ ഒരു അബദ്ധം ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കന്ന് റിട്ടേൺ ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ കൂടെ മേ ബി ഞാൻ കൊടുക്കില്ലായിരുന്നിരിക്കാന്ന് വിചാരിക്കണം. കാരണം ഇത് പെട്ടെന്നൊന്നും ആരും ഐഡന്റിഫൈ ചെയ്യില്ല, ഇത് മോശം വശമല്ലേ ഇത് നല്ല വശമല്ലേ എന്ന്. കാരണം ഇതിൻ്റെ ഒരു പാറ്റേൺ അങ്ങനെയായ കാരണം കൊണ്ട് നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. അതല്ലാതെ നമ്മൾ സൂക്ഷ്മമായിട്ട് ഞാനിപ്പോൾ ഇത് നിങ്ങളോട് പറഞ്ഞ് നിങ്ങളങ്ങനെ നോക്കുമ്പോൾ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. അതല്ലാതെ ആരും വന്നിട്ട് പെട്ടെന്ന് തന്നെ അയ്യേ കുട്ടി തിരിച്ചിട്ട സാരി ഉടുത്തേക്കണേന്ന് ആരും ഐഡന്റിഫൈ ചെയ്യാൻ പോകണില്ല, ഇതുവരെ ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് എനിക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ ബ്ലൗസ്. ബ്ലൗസ് വന്നിട്ട് ഭയങ്കര ശോകമായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. പക്ഷെ കമ്പാരിറ്റീവ്ലി അറുന്നൂറ്റി സംതിങ് എന്തോ രൂപയ്ക്ക്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതോ അറുന്നൂറ് രൂപയ്ക്ക് എങ്ങാണ്ടാണ് വാങ്ങിയത്.
ആ ഒരു പ്രൈസിന് ഈ ഒരു കോമ്പിനേഷനിൽ saree വേറെ കിട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ നല്ല സിൽക്കി മെറ്റീരിയലാണ്, നല്ല മഞ്ഞാന്ന്, ഗോൾഡൻ മഞ്ഞാന്നോ മാമ്പഴ മഞ്ഞാന്നോ എന്ത് വേണേലും പറയാം. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഞാൻ ഫോട്ടോ ഇവിടെ കൊടുക്കാം. അപ്പോൾ വാങ്ങണമെന്നുള്ളവർക്ക് ഞാൻ ലിങ്കും കൊടുക്കാം. എല്ലാം അറിഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ ലിങ്കിൽ കയറി വാങ്ങിക്കോളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ അബദ്ധം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇട്ടത് തന്നെ കുറേ പേരിങ്ങനെ ഏയ് ഞങ്ങൾക്കൊക്കെ അബദ്ധമാണല്ലോ പറ്റിയിരിക്കുന്നത്, ഈ കുട്ടിക്ക് മാത്രം ഇതുവരെ ഒന്നും മോശമായിട്ടുള്ള കിട്ടിയിട്ടില്ലേ എന്ന് വിചാരിക്കുന്നുണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ നമ്മളെപ്പോഴും പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഓൾ റിട്ടേൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. അതായത് റിവ്യൂസ് ഒന്നും നോക്കാതെ നിങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഓൾ റിട്ടേൺ കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് വന്നിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കൂടെ നമുക്ക് റിട്ടേൺ കൊടുക്കാൻ പറ്റും. അതല്ലാതെ ഓൾ റിട്ടേൺ അല്ലാത്ത ഓപ്ഷനാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഡാമേജ്ഡ് പ്രൊഡക്റ്റ് ആണെങ്കിൽ മാത്രമേ നമുക്ക് റിട്ടേൺ ഉള്ള ഓപ്ഷൻ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ നോക്കി എടുത്താൽ മതി. meesho സേഫാണ്. ഇതുവരെയുള്ള അനുഭവ പാടവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ meesho സേഫാണ്. meesho ഭയങ്കര ചീപ്പാണ്. പിന്നെ എനിക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പൊതുവേ ഡ്രസ്സ് ഐറ്റംസ് അല്ലെങ്കിൽ അങ്ങനത്തെ പ്രൊഡക്റ്റുകൾ മാത്രമാണ് meesho പർച്ചേസ് ചെയ്യാറ് നോർമലി. അല്ലാതെ കോസ്മെറ്റിക്സ് പ്രൊഡക്റ്റുകൾ ഞാൻ meesho എടുക്കാറില്ല. പിന്നെ അതുമാതിരി തന്നെ വേറെന്താ ഇലക്ട്രോണിക്സ് ഐറ്റംസും നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ളതൊന്നും അവൈലബിൾ അല്ലല്ലോ. അല്ലാതെ നമ്മളിപ്പം ഞാൻ അന്ന് ശിവുവിന് കാണിച്ചെന്ന ഫാന്, അതുപോലെ സ്പീക്കർ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങാറുണ്ട്. അതല്ലാത്ത നമുക്ക് നമുക്ക് തോന്നുമല്ലോ അയ്യോ ഇത് ഇതൊന്നും വാങ്ങിയാൽ ശരിയാവില്ല, എത്രയും വില കൂടിയ സാധനം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഞാൻ എടുക്കില്ല കേട്ടോ. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും എനിക്ക് ഓക്കെയാണ്, എനിക്ക് meesho സാറ്റിസ്ഫൈഡ് ആണ്. അത്യാവശ്യം നന്നായിട്ട് ഞാൻ കമ്പയർ ചെയ്തിട്ടാണ് എടുക്കാറ്. meesho ഞാൻ meesho അല്ലേന്ന് വെച്ചിട്ട് കണ്ണും പൂട്ടിയൊന്നും എടുക്കാറില്ല. meesho എന്നൊരു പ്രൊഡക്റ്റ് വാങ്ങുകയാണെന്ന് meesho എന്നൊരു പ്രൊഡക്റ്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ ആമസോണിലൊക്കെ സെർച്ച് ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ പ്രൈസൊക്കെ കമ്പയർ ചെയ്ത് അതിൻ്റെ റിവ്യൂസൊക്കെ നോക്കിയിട്ട് തന്നെയാണ് എടുക്കാറുള്ളൂ. അപ്പം നിങ്ങളും അങ്ങനെയൊക്കെ എടുക്കുക. നമ്മൾ കൊടുക്കുന്ന പൈസയല്ലേ, നമ്മൾ വെറുതെ കൊടുത്ത് പോരണ ഒരു സംഭവമല്ലല്ലോ, അധ്വാനിച്ചുണ്ടാക്കിയ പൈസയല്ലേ. സോ അതുകൊണ്ട് അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ഈ saree എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഈ സാരിയും ഈ കളറും എൻ്റെ ഫേവറേറ്റ് ആണ്. ഒരു നല്ല ക്ലാസിക് ലുക്കിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാവുന്നൊരു സാരിയാണ്. അറുന്നൂറ് രൂപ എന്ന് പറയുന്നത് അത്ര വലിയ, ഈ ഒരു കോമ്പിനേഷനിൽ അത്ര വലിയ സംഖ്യയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അത്ര ഇഷ്ടമാണ്. അതാണ് കണ്ടോ എന്തൊരു ഭംഗിയല്ലേ കാണാൻ, നല്ല കളറല്ലേ. അങ്ങനെ അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും മുന്നിട്ട് meesho വീഡിയോസൊക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു. കാണാത്തവർ വേഗം പോയിട്ട് കാണുക. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ നല്ലോണം കോസ്റ്റ് കുറവുള്ള, ഞാനിങ്ങനെ കമ്പയർ ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്രയും പ്രൊഡക്റ്റ്, ആ ഒരു kurta നിങ്ങൾക്ക് അതിനും വില കുറവിൽ വേറെ ഒരു സൈറ്റിലും കാണാൻ വഴിയില്ല. കാരണം ഞാൻ അത്രയും കമ്പയർ ചെയ്തിട്ട് അത്രയും ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ ഓരോ പ്രൊഡക്റ്റും വാങ്ങാറുള്ളത്. സോ കാണാത്തവരൊക്കെ പോയി കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കണം. ഇനി മീഷോയുടെ മാത്രമല്ല എല്ലാ വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാ പ്രാവശ്യം പറയണ പോലെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.